നിങ്ങളുടെ വീട് ഫുൾ ടൈൽ ചെയ്യാൻ ഇപ്പോൾ 31,999 രൂപ മതി. ഒരു വീട് ഫുൾ ടൈൽ ചെയ്യാൻ എന്ന് പറയുമ്പോൾ അറിയാലോ, kitchen സ്ലാബും bathroom ഉം ഉൾപ്പെടെയാണ് ഈ പറയുന്നത്. വീട് നിർമ്മാണത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതാണല്ലോ ടൈലിംഗ്. എവിടുന്ന് വാങ്ങണം, എത്ര രൂപ ചെലവ് വരും, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. എന്നാൽ കുറഞ്ഞ ചെലവിൽ ബ്രാൻഡഡ് tiles ഉൾപ്പെടെ കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. തിരുവനന്തപുരം കൊല്ലം ജില്ലാ അതിർത്തി പ്രദേശമായ പാരിപ്പള്ളിക്കടുത്തുള്ള ഊന്നിൻമൂട്ടിലെ റോയൽ ടൈൽസ് ഗാലറി. തിരുവനന്തപുരത്തുള്ളവർക്കായാലും കൊല്ലത്തുള്ളവർക്കായാലും ഇനി അതല്ല മറ്റ് അടുത്ത ജില്ലയിലുള്ളവർക്കായാലും പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ടൈൽ ഷോറൂമാണ് റോയൽ ടൈൽസ് ഗാലറി. ഈ റോയൽ ടൈൽസ് ഗാലറിയുടെ സ്പെഷ്യൽ ഓഫറാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് 1000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് ഫുൾ ടൈൽ ചെയ്യാൻ ഇപ്പോൾ 31,999 രൂപയേ ഉള്ളൂ. ഇനി കജേരിയ, സൊമാനി പോലുള്ള ബ്രാൻഡഡ് tiles ആണെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് ഫുൾ ടൈൽ ചെയ്യാൻ 50,000 രൂപയേ ഉള്ളൂ. ഇതൊക്കെ ക്ലാഡിംഗ് tiles ആണ്. റോയൽ ടൈൽസ് ഗാലറിയിൽ നല്ല അടിപൊളി വൈഡ് വെറൈറ്റി ഓഫ് ക്ലാഡിങ്സ് ഉണ്ട്. വീടിനകത്തും പുറത്തും ഇടാവുന്ന തരത്തിലുള്ള cladding tiles, premium quality vitrified tiles, അതും 4x2 29 രൂപ മുതൽ അവൈലബിൾ ആണ്. ഇപ്പോൾ എല്ലാവരും മോഡുലാർ kitchen ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിനാവശ്യമായ full body counter tops different ഷെയ്ഡ്സിലുള്ളത് royal tiles ഗാലറിയിൽ അവൈലബിൾ ആണ്. ഇത് നാനോ വൈറ്റ്, ഇത് നാനോ ബ്ലാക്ക്. ഇത് ഫുൾ ബോഡിയാണ്. അതായത് നമ്മുടെ സൈഡ് പോളിഷ് ചെയ്താലും സെയിം കളർ തന്നെ കിട്ടും. ഇതിൻ്റെ ഒരുപാട് ഷെയ്ഡ്സ് ഇവിടെയുണ്ട്. ഇതാ ഇപ്പോൾ റോയൽ ടൈൽസ് ഗാലറിയിൽ ക്ലിയറൻസ് സെയിലും നടക്കുകയാണ്. ഈ കാണുന്ന tiles എല്ലാം 300 480 സൈസ് bathroom tiles ആണ്. സ്ക്വയർ ഫീറ്റിന് 25 രൂപ മാത്രം. ടൈൽസിൻ്റെയും ഗ്രാനൈറ്റ്സിൻ്റെയും വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട്. Glossy finish, matte finish, wood pattern, highlighters എന്ന് വേണ്ട എല്ലാം ഇവിടെയുണ്ട്. ഇത് റോയൽ ടൈൽസ് ഗാലറിയുടെ ഒരു ഗോഡൗൺ ആണ്. ഇവിടെ മാക്സിമം ടൈൽസും ഗ്രാനൈറ്റ്സും എല്ലാം അവർ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇതും റോയൽ ടൈൽസ് ഗാലറിയുടെ ഒരു വലിയ ഗോഡൗൺ ആണ്. കസ്റ്റമർ ടൈൽ സെലക്ട് ചെയ്താൽ എത്രയും പെട്ടെന്ന് അത് സൈറ്റിൽ എത്തിക്കാനുള്ള അത്രയും സ്റ്റോക്ക് റോയൽ ടൈൽസ് ഗാലറിയിൽ അവൈലബിൾ ആണ്. ഗ്രാനൈറ്റ്സിന് മാത്രമുള്ള ഒരു ഗോഡൗൺ ആണ്. ഇവിടെ പല തിക്നെസ്സിലും ഡിസൈൻസിലുമുള്ള granites സ്റ്റോക്ക് ഉണ്ട്.
29 രൂപ മുതൽ ടൈലുണ്ടെന്ന് പറഞ്ഞാൽ 29 രൂപ മുതൽ ടൈൽ നിങ്ങളോട് കൊടുക്കുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മളിവിടെ എക്സിക്യൂട്ടീവ്സ് പറയുന്ന റേറ്റ് നമുക്ക്, അതായത് നമുക്ക് ലാസ്റ്റ് പ്രൈസിൽ നമ്മൾ അവർ പറയും, ആ റേറ്റ് അല്ലാതെ അഡീഷണൽ ഒരു ഇതിനകത്ത് GST വരുന്നതേ അല്ല. അത് ഇൻക്ലൂഡിങ് GST ആയിരിക്കും നമ്മൾ എക്സിക്യൂട്ടീവ്സ് പറയുന്ന റേറ്റ്. tiles വളരെ റീസണബിളാണ്, അതിനകത്തൊരു സംശയം വേണ്ട. വന്നു കഴിഞ്ഞാൽ ഏത് കസ്റ്റമറിനെയും ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് റേറ്റ് ബ്രാൻഡഡ് ആയിട്ടുള്ളതുകൊണ്ട് നോൺ ബ്രാൻഡഡ് ആയിട്ട്. നോൺ ബ്രാൻഡ് എന്ന് പറയുന്നത് അതിന് ബ്രാൻഡ് ഇല്ല എന്നുള്ളതിന് അല്ല അർത്ഥം. അതും പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്, അതിനും ബ്രാൻഡുണ്ട്. ഇപ്പം സാവിനോ, സൺവിസ് അങ്ങനെയുള്ള സ്വന്തമായിട്ട് ഫാക്ടറി ഉള്ള ബ്രാൻഡുകളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ബ്രാൻഡുകളിൽ മെയിനാണ് സൊമാനി.
പിന്നെ മറ്റൊന്ന് കജേരിയാണ്. കജേരിയുടെ മൂന്ന് ഡിവിഷനുണ്ട് നമുക്ക്. ഇറ്റേണിറ്റി ഡിവിഷനുണ്ട്, അതിനകത്ത് സ്വിഫ്റ്റ് ഇൻഫിനിറ്റി ഉണ്ട്, അതിനൊക്കെ തന്നെ PVT, GVT, ഈ ഡിവിഷനിലുള്ള എല്ലാ ടൈലുകളും നമുക്കിവിടെ ഉണ്ട്. മിനിമം ബില്ലിങ്ങിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവിടെ സൈറ്റിൽ എത്തിക്കുന്നതായിരിക്കും നമ്മളെ വണ്ടിയിൽ. അതിന് പ്രത്യേകിച്ച് ട്രാവലിംഗ് എക്സ്പെൻസ് ഒന്നും നമ്മളതിനകത്ത് ആഡ് ചെയ്യുന്നതല്ല.
റോയൽ ടൈൽസ് ഗാലറിയിൽ tiles മാത്രമല്ല, സാനിറ്ററി ഐറ്റംസും അവൈലബിൾ ആണ്. ഇപ്പോൾ 15 bathroom ഫിറ്റിംഗ്സ് അടങ്ങുന്ന ഒരു കോംബോ സെറ്റിന്, bathroom സെറ്റിന് 8,999 രൂപയേ ഉള്ളൂ. ഒരു ബാത്റൂമിന് ആവശ്യമായ 15 ഐറ്റംസ് ഉൾപ്പെടുന്ന ഈ കോംബോ സെറ്റിനാണ് 8,999 രൂപ. One piece closet, faucet, wash basin, taps, shower, അങ്ങനെ ഒരു ബാത്റൂമിന് ആവശ്യമായതെല്ലാം ഇതിലുൾപ്പെടും. അപ്പോൾ കുറഞ്ഞ ചെലവിൽ പ്രീമിയം ടൈൽസിന് റോയൽ ടൈൽസ് ഗാലറി സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.